ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ ഇന്ന് ക്രീം ബൺ ഉണ്ടാക്കാൻ പോവുകയാണ്. ക്രീം ബൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബൺ എടുത്തിട്ട് ഒരു നാല് ബൺ എടുത്തിട്ട് നമ്മൾ ഇഡലിത്തട്ടിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി cream ഉണ്ടാക്കണം. cream ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നാലഞ്ച് സ്പൂൺ പഞ്ചസാര നമ്മുടെ ദേ മിക്സിയിൽ ഇട്ടിട്ട് നമ്മളിതേ ഒന്ന് പൗഡറാക്കാൻ പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ മിക്സി ഓണാക്കി അടിച്ചു. നമ്മുടെ പഞ്ചസാര അതേ പൗഡറായിട്ട് വന്നേക്കണത് നിങ്ങൾക്കിപ്പോൾ കാണാം. കണ്ടതേ, പഞ്ചസാര പൗഡറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മിൽക്കി മിസ്റ്റിൻ്റെ എന്താണ് ബട്ടർ, ഒരു മൂന്ന് മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ എടുക്കുക. ആ ബട്ടർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഏത് ബട്ടർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് മിൽക്കി മിസ്റ്റ് ആണെന്നുള്ളൂ. അങ്ങനെ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ. അപ്പോൾ ഇവിടെ എഡൂനും ഈടിക്കും അതുപോലെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ക്രീം ബണ്ണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്രീം ബണ്ണ് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കണ്ടാവും. പക്ഷേ ഈ ക്രീം ബണ്ണ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണത്. അപ്പോൾ ദേ രണ്ടാമത്തെ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറും കൂടി നമ്മൾ ആ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയൊരു ഒരെണ്ണം കൂടി ഉണ്ട്, ഇതാണ് ഫൈനൽ. അങ്ങനെ ഇതും കൂടി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം cream വേണോ അത്രത്തോളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ ബട്ടറുകളും അതുപോലെ തന്നെ കുറച്ച് പാൽപ്പൊടി, എവരിഡേയുടെ പാൽപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണം. അതും ഈ ഇത്രയും മതി, പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാലഞ്ച് സ്പൂൺ പാൽ, ഇത് ശുദ്ധമായിട്ടുള്ള പാലാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ cream റെഡിയാവും. അപ്പോൾ ദേ നമ്മളത് മിക്സിയിലേക്ക് മിക്സി അടക്കാൻ പോവുകയാണ്. ചെറിയ ജാറ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈവനിങ് ടീക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമുണ്ട് ഈ ക്രീം ബണ്ണ്. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു cream നമ്മുടെ മിക്സി കിടന്ന് അടിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അടിക്കുക. നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നന്നാ നല്ലൊരു ക്രീമായിട്ട് നമ്മുടെ ഈ സംഭവം മാറും. അപ്പോൾ അതേ ഞങ്ങൾ അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എടുത്ത് എടും വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ വന്നപ്പോൾ പെട്ടെന്ന് അവർ കഴിക്കാനൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഈ ക്രീം ബണ്ണ് ശരിയാക്കിയതാണ്. ദേ അപ്പോൾ നമ്മുടെ cream റെഡി ആയിട്ടുണ്ട്. കണ്ടതേ, cream റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ആ ബണ്ണും ചൂടായിട്ടുണ്ട്. കണ്ടതേ, ബണ്ണൊക്കെ നല്ല രസമായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് ബണ്ണിൻ്റെ ചൂടൊന്ന് നമുക്ക് നോക്കാം. ആവിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബണ്ണ് നല്ല രസമായിട്ടുണ്ടാവും, നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടാവും. ബണ്ണിപ്പോൾ നമ്മൾ ചൂടാക്കുമ്പോഴൊരു പ്രത്യേകത, ബണ്ണ് ബ്രെഡൊക്കെ ഇങ്ങനെ ആവി തട്ടിൽ വെച്ചിട്ട് ചൂടാക്കുമ്പോൾ വളരെ മൃദുലമാവും, അല്ലെങ്കിൽ വളരെ സ്പോഞ്ചി ആവും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നടുവേ ഒന്ന് ഒന്ന് മുറിച്ചു കൊടുക്കാം. നല്ലൊരു കത്തി ഉപയോഗിച്ചിട്ട് കണ്ടതേ നടുവേ ഒന്ന് മുറിക്കുക. അത് മുഴുവനായിട്ട് മുറിക്കരുത്, ഒരു ചെറിയ ഭാഗം ബാലൻസ് വെച്ചിട്ട് അത്രയും മുറിക്കുക. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ ആ ഒരു മൂന്നാമത്തെ ബണ്ണും മുറിക്കുകയാണ്. നാലാമത്തെ ബണ്ണും കൂടി, അതേ ഒരു ബണ്ണും കൂടിയാണുള്ളത്. ഞങ്ങൾ നാല് പേരായതുകൊണ്ട് നാല് ബണ്ണ്. അപ്പോൾ ഒരാൾക്കൊരു ബണ്ണ് എന്നുള്ള ലെവലിൽ ചായക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതേ ഇതിങ്ങനെ മുറിച്ചിട്ട് ഇനി ഇതിൻ്റെ നമുക്കൊരു പാൻ എടുക്കാം. ആ പാനിൽ നമുക്ക് ബട്ടർ തേ തേച്ച് കൊടുക്കാം. നമ്മളത് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. ബട്ടർ തേച്ച് കൊടുത്തിട്ട് ഈ പാനിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ബണ്ണ് ചുട്ടെടുക്കുക. അപ്പോൾ ബണ്ണ് എടുത്തിട്ട് നമുക്ക് പാനിലേക്ക് വെക്കാം. അതോടൊപ്പം നമ്മുടെ ക്രീമും ബണ്ണിൻ്റെ ഇടയിലേക്ക്, ബണ്ണിലിപ്പോൾ നേരെ മുറിച്ചേക്കണ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടാ, അതേ ക്രീമും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഞാൻ അപ്പുറത്തുനിന്ന് കൂടി കാണിച്ചു തരാം. ഇതിപ്പുറത്ത് പ്രിയ ഇങ്ങനെ പിടിച്ചത് കൊണ്ട് കാണാൻ പറ്റില്ല. കണ്ടതേ, cream ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ പല സ്ഥലത്തും നമ്മളിപ്പോൾ cream bun ബേക്കറിയിലൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ cream എന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴും വല്ലോടത്തൊക്കെയാണ് cream ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ക്രീമൊക്കെ ആഡ് ചെയ്ത് നല്ല സുഭിക്ഷമായിട്ട് കഴിക്കാം. അങ്ങനെ രണ്ടാമത്തെ അതിനകത്ത് നമ്മൾ cream ചേർത്തു, മൂന്നാമത്തെ അതിനകത്ത് cream ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ cream ചേർത്തു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് cream bun. മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. അതുപോലെ ഏതെങ്കിലും ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ കൊടുത്താൽ അവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് cream bun. അപ്പോൾ അതേ ഇനി നാലാമത്തെയും കൂടി നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അതായത് ഇത്രയും ക്രീമുണ്ട് കണ്ടതേ, നമ്മൾ ഉപയോഗിച്ചതിനകത്ത് നാല് ബണ്ണിന് സുഭിക്ഷമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ എത്ര cream ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു അളവിൽ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി നോക്കിയാൽ എന്തോരം വേണമെന്നൊക്കെ അറിയാൻ പറ്റും. എന്നിട്ട് ബാലൻസ് ഉള്ള cream നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിലും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഈ ബണ്ണിനൊന്ന് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ബാലൻസ് ഉള്ള cream നമുക്കത് ഈ ബണ്ണുകളുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മുകളിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനത്തെ ഞങ്ങളുടെ cream bun അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ എല്ലാ ദിവസവും ചെറിയ ചെറിയ പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബണ്ണൊന്ന് അടിയിലൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചിടാം. അതുകൊണ്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള സംഭവം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു cream ബണ്ണാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ cream bun റെഡിയായി. ഇനി ഞങ്ങളിതേ അത് ഞങ്ങളുടെ പച്ചപ്പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.